lulu mall end of season sale നടക്കുകയാണെന്ന് അറിഞ്ഞിട്ട് പോയതാ. എൻ്റെ പൊന്നെ, എന്തൊരു തിരക്കായിരുന്നറിയാമോ? ഏകദേശം 1 മണിക്കൂർ 1.5 മണിക്കൂറോളം ബൈക്കിൽ ട്രാവൽ ചെയ്തിട്ടാണ് ഞങ്ങൾ lulu മാളിനകത്തെത്താനായിട്ട് സാധിച്ചത്. തിരക്കെന്ന് വെച്ചാൽ അസഹനീയമായ തിരക്കായിരുന്നു. ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഏരിയയിലോട്ട് പോകാനേ പറ്റിയില്ല. ചെന്ന പാടെ തന്നെ നമുക്ക് ഹൈപ്പർ മാർക്കറ്റിൽ പോകാൻ പറ്റാഞ്ഞിട്ട് ഞങ്ങൾ lulu കണക്റ്റിലോട്ടാണ് ആദ്യമായിട്ട് പോകുന്നത്. ആദ്യമായി തന്നെ offer എന്താണെന്ന് അറിയണം, എന്തൊക്കെ പ്രോഡക്റ്റിലാണ് 50% offer ഉള്ളതെന്ന് അറിയണം. എന്നതിന് ശേഷം വീട്ടിലത്തേക്ക് ഒരു ഫ്രിഡ്ജ് പറ്റുമെങ്കിൽ വാങ്ങണം. സമയം ഏകദേശം 9 മണി കഴിഞ്ഞിട്ടുണ്ട്. മനഃപൂർവ്വം താമസിച്ചിറങ്ങിയതാണ്, കുറച്ചെങ്കിലും തിരക്ക് കുറയട്ടെ എന്ന് വിചാരിച്ചു. പക്ഷെ വന്ന് പെട്ടുപോയത് കടലിലാണ്. ലുലു ഹൈപ്പർ മാർക്കറ്റിലോട്ട് പോകുന്ന ആൾക്കാരുടെ തിരക്കാണേ താഴോട്ട്. എന്തോ ഒരാൾക്കാർ നോക്കിയേ. ഈ ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഫ്രണ്ടിൽ കുറച്ചൊരു കൗണ്ടർ ഉണ്ടായിരുന്നു. അവിടെ കുറച്ച് ഓഫറുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഈ ഒരു ഭാഗം ജനസാഗരം തന്നെയായിരുന്നു കേട്ടോ. നിത്യാവശ്യങ്ങൾക്കായിട്ടുള്ള ഗ്രോസറി ഐറ്റംസിന് സാമാന്യ വില കുറവുണ്ടായിരുന്നു. എന്ത് സാധനങ്ങൾക്കാണ് 50% ഓഫറെന്ന് എനിക്കറിയണം. അതിനായിട്ട് ഞാൻ lulu കണക്റ്റിൽ പരതാൻ തുടങ്ങി. സാധാരണ ഇതുപോലത്തുള്ള offer കൊടുക്കുമ്പോൾ MRP rate കൂടുതൽ കാണിച്ചിട്ട് ആ റേറ്റ് സ്ട്രൈക്ക് ചെയ്ത് ഇത്ര ശതമാനം offer എന്ന് പറഞ്ഞ് താഴെ പ്രൈസ് കാണിച്ചിരിക്കും. നോക്കാവേ. ബാഗ് കൊണ്ടുപോകുന്നെങ്കിൽ സിപ്പ് ടൈ ഉപയോഗിച്ച് അവർ ടൈ ചെയ്തിരും കേട്ടോ. ഇത് വിയുവിൻ്റെ ഒരു വലിയ TV ആണ്, OLED TV ആണ് കേട്ടോ. 1,35,000 രൂപയുടെ സാധനം 98,000 രൂപയ്ക്ക് കിടക്കുന്നുണ്ട്. സംഭവം കൊള്ളാം, പക്ഷേ ബഡ്ജറ്റ് ഹെവി അല്ലേ. സാംസങ്ങിൻ്റെ OLED TV ആണ്. എന്തൊരു ക്ലാരിറ്റിയാണ് നോക്കിക്കേ. ഡിസ്പ്ലേ ഒക്കെ കൊള്ളാം. ഫസ്റ്റ് കയറി വരുന്ന എൻട്രൻസിൽ തന്നെ വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് എത്രയെന്ന് അറിയണമല്ലോ, നോക്കാം. TV വളരെ തിന്നാണ് കേട്ടോ, അടിപൊളി. റേറ്റ് വളരെ കുറവ്, 4 ലക്ഷം രൂപയേ ഉള്ളൂ കേട്ടോ. 5,19,000 രൂപയുടെ സാധനം 3,99,900 രൂപയാണ് കേട്ടോ. ഓഫറുണ്ടോ എനിക്കറിയില്ല, എഴുതി വെച്ചിട്ടുണ്ട്. ശരി, വേറെ എന്തെല്ലാം പ്രോഡക്റ്റിന് ഓഫറുണ്ടോ നോക്കാം. കയറി ചെല്ലുന്ന പാടെ അവിടെ ഇരിക്കുന്നത് ഫോണിൻ്റെ ശ്രേണിയാണ് കേട്ടോ. റേറ്റുകളൊക്കെ ഞാൻ ഫോട്ടോ എടുത്തിട്ടുണ്ട്, കാണിക്കാവേ. വിവോ X200 പ്രോയൊക്കെ ഭയങ്കര റേറ്റ് കുറവെന്നൊക്കെയാണ് ആൾക്കാരവിടെ പറഞ്ഞു നടന്നത്, എനിക്കറിയില്ല. നോക്കൂ, സാംസങ്ങിലും റേറ്റ് കുറവുണ്ട്. അതുപോലെ തന്നെ EMI സൗകര്യമൊക്കെ അവിടെ അവൈലബിൾ ആണ്. അവിടെ 2000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ ബുക്ക് ചെയ്ത് തരാമെന്നാണ് പറയുന്നത്. എല്ലാ ഷോപ്പിലും ഇതൊക്കെ തന്നെയല്ലേ റേറ്റ് എന്ന് എനിക്ക് തോന്നി തുടങ്ങി കേട്ടോ. ഡിസ്പ്ലേ ഒക്കെ വച്ചിരിക്കുന്നത് ഡമ്മി മോഡലാണ്, ഒറിജിനൽ മോഡൽ പോലും അല്ല. നമുക്കൊന്ന് ഇൻ ഹാൻഡ് യൂസൊക്കെ നോക്കാനായിട്ട് എന്താണ് എൻ്റെ സിറ്റുവേഷൻ എന്നൊക്കെ അറിയാനായിട്ട് നമുക്ക് അന്ന് അവിടെ പറ്റത്തില്ല കേട്ടോ. ജസ്റ്റ് ഒരു ഡമ്മി മാത്രമാണ് വച്ചിരിക്കുന്നത്. ഇന്നലത്തെ റേറ്റിനേക്കാൾ ഇന്ന് 1000 രൂപ കൂടിയിട്ടുണ്ട് എന്നാണ് അവിടുത്തെ സെയിൽസ്മാൻ പറഞ്ഞു തന്നത് കേട്ടോ. അപ്പോൾ പ്രൈസ് ഫ്ലക്ച്വേഷൻ ഉണ്ട്. പിന്നെ പ്രൈസൊക്കെ കമ്പയർ ചെയ്യാനായിട്ട് ഞാൻ അവിടെ നിന്ന് തന്നെ മൊബൈലിൽ ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് മോഡൽ നമ്പറും ഒക്കെ അടിച്ചൊന്ന് സെർച്ച് ചെയ്തായിരുന്നു. പക്ഷെ നമുക്ക് അവിടെ സർവീസ് അത്ര നല്ലതല്ലാത്തതുകൊണ്ട് നമുക്ക് ഓൺ the സ്പോട്ടിൽ നമുക്ക് റേറ്റ് ഒന്നും അറിയാനായിട്ട് പറ്റുന്നില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന പ്രൈസ് ലിസ്റ്റൊക്കെ ഒന്ന് ക്രോസ് ചെക്ക് ചെയ്തിട്ട് വേണം പോകാനായിട്ട് പർച്ചേസിങ്ങിന് മുന്നേ. ഒന്ന് രണ്ട് ആൾക്കാർ സ്പെഷ്യലി പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ഇത്ര ലെങ്തി ആയിട്ട് ഈ പ്രൈസൊക്കെ കാണിച്ചുകൊണ്ട് ചെയ്യാൻ തീരുമാനിച്ചത് കേട്ടോ. ഫ്രിഡ്ജ് വാങ്ങിക്കാനായിട്ട് ഫ്രിഡ്ജിൻ്റെ സെക്ഷനിലോട്ടൊന്ന് പോയി. അപ്പോൾ രണ്ട് മോഡൽ നമ്മൾ ശ്രദ്ധിച്ചായിരുന്നു തോഷിബയുടേത്. പക്ഷേ ഇത് ഫ്ലിപ്കാർട്ടിൽ ഇതിനേക്കാളും റേറ്റ് കുറഞ്ഞായിട്ടാണ് എനിക്ക് ഫീൽ ആയിട്ടുള്ളത് കേട്ടോ. പറയുന്ന റേഞ്ചിനേക്കാളും 650 രൂപ എക്സ്ട്രാ ആവും ട്രാൻസ്പോർട്ടേഷനും കൂടെ ആകുമ്പോൾ. ഈ ടവർ ഫാനിന് കുറച്ച് റേറ്റ് കുറവുണ്ടെന്ന് തോന്നുന്നു ഫിലിപ്സിൻ്റെ.
ബെഡ്ഷീറ്റൊക്കെ കുറച്ച് റേറ്റ് കുറവുണ്ടെന്ന് എനിക്ക് ഫീൽ ആവുന്നുണ്ട് കേട്ടോ. ശേഷം കണക്റ്റിൽ തന്നെ മൊബൈലിൻ്റെ സെക്ഷനുണ്ട്, നോയ്സിൻ്റെയും ഫയർ ബോൾട്ടിൻ്റെയൊക്കെ സെക്ഷനുണ്ട് കേട്ടോ. അത് അത്യാവശ്യം റേറ്റ് കുറവായിട്ടാണ് ഫീൽ ആകുന്നത്. ഈ പറയുന്ന പോലെ ആളെ മറിച്ച് തള്ളിയിടാണ്ട് ഓഫറൊന്നും അവിടെ ഒന്നുമില്ല കേട്ടോ. ഇതെല്ലാം നോർമൽ ഓഫറാണ്. ഫ്ലിപ്കാർട്ടിലും ആമസോണിലൊക്കെ വല്ലപ്പോഴും കൂടെ സെല്ല് നടക്കുമ്പോൾ കിട്ടുന്ന ഓഫർ തന്നെയാണ് ഇതിനകത്തൊക്കെ ഉള്ളത്. ലാപ്ടോപ്പിൻ്റെയും ടാബ്ലറ്റ്സിൻ്റെയൊക്കെ ഒരു ശ്രേണി തന്നെ അവിടെ ഉണ്ട് കേട്ടോ. അതും കുഴപ്പമില്ല, അത്യാവശ്യം റേറ്റ് കുറവുണ്ട് അവിടെയൊക്കെ. സെക്കൻഡ് ഫ്ലോറിൽ നിന്ന് താഴോട്ടുള്ള വ്യൂ ആണ്. മണി 10 ആയിട്ടുണ്ട്. ടൈം നോക്കുമ്പോഴേക്കും ആൾക്കാരുടെ തിരക്ക് നന്നേ കുറയേണ്ടതാണ്. എന്നാലും ആൾക്കാരുടെ ഇപ്പോഴും നിൽക്കുകയാണ്. ഓഫറുണ്ടെന്ന് പറഞ്ഞാൽ ആൾക്കാർ ധാരാളം സാധനങ്ങൾ വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. ഞാനിത് ആദ്യമായിട്ടാണ് lulu മാളിൽ end of season സെയിലിലോട്ട് വരുന്നത്. വർഷത്തിൽ 2 തവണ നടക്കുമെന്നാണ് ഇതുവരെയുള്ള അറിവ്. ഇവിടെ ഗ്രോസറീസിൽ നമുക്ക് 50% offer ഉണ്ട് കേട്ടോ. കുറേ അധികം സാധനങ്ങൾക്ക് ഗ്രോസറി ഐറ്റംസിൽ കിട്ടുന്നുണ്ട്. ആൽമണ്ട്സിനൊക്കെ റേറ്റ് നല്ലോണം കുറവുണ്ടായിട്ട് എനിക്ക് ഫീൽ ആവുന്നുണ്ട്. ഞാൻ മുന്നേ വാങ്ങിക്കുന്നുണ്ടായിരുന്നു സ്ഥിരമായിട്ട്. അതുകൊണ്ട് സ്നാക്സ് ഐറ്റംസിനും അവിടെ റേറ്റ് കുറവുണ്ട്. തീരുന്നതിനനുസരിച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് തട്ടുകയായിരുന്നു. ഏറ്റവും കൂടുതൽ അടി നടന്നത് ഈ എണ്ണ സെക്ഷനിലാണ്. എണ്ണയൊക്കെ ആൾക്കാരൊക്കെ വാരി കൊണ്ടുപോകലാണ് ചെയ്യുന്നത്. ഇനി ഏറ്റവും പ്രശ്നക്കാരനായിട്ടുള്ള ഏരിയയാണ് ബില്ലിംഗ്. അവിടെ നമുക്ക് അടുക്കാനായിട്ട് സാധിക്കത്തില്ല. സാധനങ്ങളൊക്കെ ഒരുവിധം നമുക്ക് ലോഡ് ചെയ്തിട്ട് അങ്ങോട്ട് ചെല്ലുമ്പോൾ അങ്ങോട്ട് അടുക്കാനായിട്ടേ പറ്റത്തില്ല.
കൂട്ടുകാരെ, lulu മാളിൽ വന്നിട്ട് ആകെ പെട്ടുപോയി കേട്ടോ. കുഞ്ഞിനെയും കൊണ്ട് lulu mall കറങ്ങാൻ ഇറങ്ങിയ ഞങ്ങളുടെ അവസ്ഥ പരിതാപകരമാണ്. സാധനം വാങ്ങിച്ചു, പക്ഷേ വെളിയിലോട്ട് ഇറങ്ങാനായിട്ട് സമ്മതിക്കുന്നില്ല. അത്രയും തിരക്ക്, ബില്ല് ചെയ്യാൻ പറ്റുന്നില്ല. നമുക്ക് ആകെ ഒരു 10-20 സാധനങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. ബില്ല് ചെയ്യാൻ പറ്റുന്നില്ല, അത്രയും തിരക്ക്. പിന്നെ അവിടെ ആ തിരിച്ച് കൗണ്ടറിൽ കൊണ്ടുവച്ചിട്ട് തിരിച്ച് വരേണ്ടി വന്നു. അവിടെ സ്റ്റാഫിനടുത്ത് പറഞ്ഞിട്ട് കുഞ്ഞ് പിണക്കം തുടങ്ങി. അപ്പോൾ നല്ല തിരക്ക്, ഒരു രക്ഷയില്ല. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ കൊണ്ടുവരുന്നവർ വളരെ കെയർഫുള്ളായിട്ട് ഇത് ഡീൽ ചെയ്യണം കേട്ടോ.